നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴിന് വെള്ളിയാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറിൽ പരം അനുയായികളും വ്രതമനുഷ്ഠിച്ച് ആയിരത്തോളം വരുന്ന പടയങ്കിധാരികളായ സൈനിക വ്യൂഹത്തോട് ബദറിൽ പോരാടിയ പോരാട്ടമായിരുന്നു ബദർ. ദൃഢവിശ്വാസത്തിന്റെയും അതിജീവനത്തിന്റെയും ത്യാഗസന്നദ്ധതയുടെയും പാഠങ്ങൾ പകർന്ന ചരിത്ര പോരാട്ടമാണ് ബദ്ർ യുദ്ധം. അതിനിഷ്ഠൂരമായ പീഡനത്തിനും ഭ്രഷ്ടിനും ഇരയായ ഒരു സമൂഹം പ്രതിരോധത്തിന്റെയും അതിജീവനത്തിന്റെയും ഉത്തമ മാതൃക തീർത്ത് ലോക ചരിത്രത്തിൽ തന്നെ നിസ്തുലവും അത്ഭുതകരവുമായ വിജയം നേടിയ പോരാട്ടമായിരുന്നു ബദർ. സത്യാസത്യ വിവേചന ദിനം എന്നാണ് ഈ ദിനത്തിന് ഖുർആൻ നൽകിയ വിശേഷണം. ആത്മവിശ്വാസവും അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയെയും അതിജയിക്കാനാകുമെന്ന വലിയ സന്ദേശമാണ് ബദർ നൽകുന്നത്. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു ബദർ. അള്ളാഹു എന്ന ലക്ഷ്യത്തിനപ്പുറമുള്ളതെല്ലാം അസ്ഥാനത്താണെന്ന ദൃഢവിശ്വാസത്തോടെയാണ് മുസ്ലിം സൈന്യം അന്ന് പോരാടിയത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ വർത്തമാന സാഹചര്യം വിശ്വാസികൾ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നതിന്റെ ഉദാത്ത പാഠമാണ് ബദർ.
الأوفياء، من دماء الأوفياء، من دماء الأوفياء.